കിസാൻ സർവ്വീസ് സൊസൈറ്റി വയത്തൂർ യൂണിറ്റ് കർഷക കൺവെൻഷൻ സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അഗസ്റ്റിൻ വേങ്ങക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൺവെൻഷൻ ദേശീയ ചെയർമാൻ ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ. ഇത്രയും കർഷകരെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ വളരെ കുറവാണ്. പ്രായം കുറഞ്ഞ കർഷകരെ നമുക്ക് ഒരിടത്തും തന്നെ കണ്ടു കിട്ടുന്നില്ല. ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളൊക്കെ കാർഷിക മേഖലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ ആ മേഖലയിൽ നമുക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് കൃഷി ചെയ്ത് മുന്നേറാൻ വേണ്ടി, കൂടുതൽ വരുമാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം സന്തോഷത്തോടു കൂടി സുഖമായി ജീവിക്കുന്നതിന് വേണ്ടി ഉള്ള കർമ്മ പദ്ധതികളാണ് കിസാൻ സർവീസ് സൊസൈറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഇപ്പോൾ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും റിപ്പോർട്ടിലുമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആദ്യം ഞാൻ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ പറഞ്ഞിട്ട് നമുക്ക് ഓരോ പദ്ധതികളിലേക്ക് പോകാം. കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണെങ്കിലും ഇന്ന് മറ്റ് വിദേശ രാജ്യങ്ങളിലും ഇതിൻ്റെ ചാപ്റ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്.
യോഗത്തിൽ ദേശീയ treasurer Jose DP, panchayat member Rathibai, Govindan KV, Jacob KV തുടങ്ങിയവർ സംസാരിച്ചു. ദേവസ്യ TA സ്വാഗതം പറഞ്ഞ ചടങ്ങിന് MG Shanmughan നന്ദി പറഞ്ഞു. ഭാവി കൃഷി സാധ്യതകൾ ചർച്ച ചെയ്ത് പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of